ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്തായാലും പൊതു അവധിയാണ്. ഇന്ന് ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്ത് നമുക്ക് ഇൻഡിപെൻഡൻസ് ഡേ ആണ്. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തിയെട്ട് വർഷമായിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് എല്ലാവർക്കും അവധി ദിവസമൊക്കെ ആണല്ലോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ നമുക്കെനിക്ക് തോന്നുന്നു കിച്ചണിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യമൊന്നും കിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ. എന്തായാലും സ്വാതന്ത്ര്യം കിട്ടിയാലില്ലേ നമുക്ക് എന്തായാലും ഹാപ്പി ആയിട്ട് തന്നെ നമ്മളുടെ പാചകമൊക്കെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. രാവിലത്തെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കേട്ടോ ഞാൻ. അപ്പോൾ എന്തായാലും ഇന്ന് ഉപ്മാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാര്യം ഇന്ന് എഴുന്നേറ്റ് തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കേട്ടോ. അവധി കിട്ടിയ ദിവസമാണല്ലോ. അപ്പോൾ കുട്ടികൾക്കൊന്നും സ്കൂളിലൊന്നും പോകണ്ട. സാധാരണ കുഞ്ഞിന് ഏഴരയ്ക്ക് പോകണം. ഇപ്പോൾ സ്പോർട്സിനൊക്കെ ആൾ ചേർന്നിരിക്കുന്നതുകൊണ്ടിട്ട് ഏഴരയ്ക്ക് ആൾ പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും എനിക്കൊന്ന് ശരിക്കും കിടക്കാൻ നല്ല രീതിയിലൊന്നും ഉറങ്ങാൻ പറ്റാറില്ല. അപ്പോൾ ഇന്ന് അവധിയൊക്കെ ആയതുകൊണ്ടിട്ട് ഞാൻ കുറച്ച് അധികം വൈകിയാണ് എണീറ്റത്. അപ്പോൾ പെട്ടെന്നുള്ള breakfast ഉപ്മാവാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാധാരണ ഉപ്മാവ് കുഞ്ഞിന് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ എനിക്കും അങ്ങനെ ഇഷ്ടമല്ല നമ്മൾ സാധാരണ രീതിയിൽ ഉപ്മാവ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിന്ന് വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് നല്ല കുറച്ച് ടേസ്റ്റി ആയിട്ടൊക്കെ അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനപ്പോൾ വെജിറ്റബിൾസൊക്കെ അരിഞ്ഞെടുക്കാം കേട്ടോ.
ഇത്രയും കിട്ടും.
ക്യാബേജും ക്യാരറ്റും അതുപോലെ തന്നെ ബീൻസ് അങ്ങനെയുള്ളതെല്ലാം ഇട്ടിട്ട് ശരിക്കും കറിയുടെ ആവശ്യം ഉപ്മാവിനില്ല. പക്ഷേ എങ്കിലും ഞാൻ കടലക്കറി വെക്കും വെക്കുന്നുണ്ട് കേട്ടോ. കാര്യം കടല അപ്പോൾ ആ ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോൾ നമുക്കതിലോട്ട് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉഴുന്നുപരിപ്പ് നമുക്ക് നമ്മളുടെ ഉപ്മാവിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ കടുക്, വറ്റൽമുളക് ചേർക്കുന്നുണ്ട്. പിന്നെ ഞാനിതിൽ കിസ്മിസ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിസ്മിസ് ഈ ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഈ ഉപ്മാവ് കഴിക്കുമ്പോൾ കിസ്മിസ് കഴി കൂടെ അങ്ങ് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഈ ടേസ്റ്റിൻ്റെ കാര്യമൊക്കെ പറയുമ്പോഴാണ് കേട്ടോ എനിക്ക് ശരിക്കും ഞാൻ പണ്ട് ഞാൻ ആദ്യമായിട്ട് ഒരു കറി വെച്ചതിൻ്റെ ആ ഒരു ഓർമ്മ വരുന്നത്. എനിക്ക് ശരിക്കും പാചകം വളരെ ഇഷ്ടമുള്ളൊരു സമയമുണ്ടായിരുന്നു. ഞാൻ ചെറുതായിരുന്നു, ഒരു എട്ട് എട്ടിലൊക്കെ പഠിക്കുന്നൊരു സമയത്തൊക്കെ എനിക്ക് പാചകം എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിലങ്ങനെ പണികളൊന്നും ചെയ്യാത്ത ഒരാളായിരുന്നു. കാര്യം ഇളയ ഇളയതായതുകൊണ്ട് തന്നെ എന്താ പറയുക, ഒരു വീട്ടിലൊരു പണിയും ചെയ്യിക്കാണ്ടൊക്കെ തന്നെ വളർന്നു വന്നൊരു ആളായിരുന്നു ഞാൻ. അപ്പോൾ എനിക്ക് എൻ്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ ഈ മനോരമയൊക്കെ വായിക്കുന്ന ഒരാളായിരുന്നു കേട്ടോ പണ്ട്. അപ്പോൾ അമ്മ ശരിക്കും മനോരമയൊക്കെ വരുത്തുമ്പോൾ അതിൽ പാചകമുണ്ട്. അന്ന് ഈ യൂട്യൂബോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഈ പാചകത്തിൽ അന്നൊരു പാചകക്കുറിപ്പ് അപ്പം ഞാനത് വായിച്ച് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ദാൽക്കറി എന്ന് പറയുന്നൊരു സംഭവം. അപ്പോൾ എന്താണ് ഈ ദാലെന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ എട്ടാം ക്ലാസ്സിലും അല്ല, കാര്യം എട്ടിലൊക്കെ ആകുമ്പോൾ നമുക്ക് ഹിന്ദിയൊക്കെ പഠിച്ചു തുടങ്ങി. ഇത് ഹിന്ദിയൊന്നും പഠിക്കാത്തൊരു സമയമാണ് കേട്ടോ. അപ്പോൾ എട്ടിലും അല്ല, അതിലും ചെറുപ്പത്തിലാണ്. എനിക്കത് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ആ ദാൽ കറി എന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തോ വേറെ എന്തോ സംഭവമാണ് ദാൽ എന്ന് പറഞ്ഞാൽ, ഇത് പരിപ്പാണെന്നുള്ള കാര്യം നമുക്കറിയില്ലല്ലോ. അപ്പം ഞാൻ അതിൽ പറഞ്ഞിരിക്കുന്ന അതിൽ പരിപ്പ് പറഞ്ഞിട്ടുണ്ട്, തക്കാളി, മഞ്ഞൾപ്പൊടി, അങ്ങനെയുള്ള പച്ചമുളക്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഇതെല്ലാം വീട്ടിൽ നിന്ന് എടുത്തിട്ട് അതിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഞാൻ കറിയൊക്കെ ഉണ്ടാക്കി ഞാൻ വീട്ടിലെല്ലാവർക്കും, അച്ഛനും അമ്മയ്ക്കും അപ്പുറത്തെ വീട്ടിൽ എല്ലാ ഞങ്ങളുടെ ഒരു ഫാമിലി വലിയ ഫാമിലി ആയിരുന്നു, അച്ഛൻ്റെ അനിയന്മാർ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഞാൻ കൊടുത്തു, എല്ലാവരോടും ടേസ്റ്റൊക്കെ നോക്കി. അപ്പോൾ അവർക്കൊക്കെ സത്യം പറഞ്ഞാൽ സംഭവം അറിയാം പരിപ്പ് കറിയാണ് ഇതെന്നുള്ളത്. ഞാനെന്തോ ഭയങ്കര ഞാൻ എന്തോ ഭയങ്കര ഇത് ഡിഷൊക്കെ വെച്ച പോലെ ഞാൻ ദാൽ കറിയാണിത് എന്നൊക്കെ പറയുന്നത്. പിന്നീടാണ് എനിക്ക് വലുതായപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ ദാൽ എന്ന് പറയുന്ന പരിപ്പാണെന്നുള്ളത്. കാര്യം അത്രയും ഞാൻ പാചകത്തിന് അന്ന് തുടങ്ങി ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നായിരുന്നു. കാര്യം എനിക്ക് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനും അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ അത് തന്നെ ഞാൻ ഇപ്പോഴും പരീക്ഷിച്ച് നോക്കാറുണ്ട് കേട്ടോ. യൂട്യൂബിലൊക്കെ എന്തെങ്കിലും നമ്മൾ വീട്ടിൽ വെക്കാത്ത എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ ഞാനത് ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ ഈ ഉപ്മാവ് എനിക്ക് സാധാരണ ഉപ്മാവിനേക്കാളൊക്കെ എനിക്കിഷ്ടമാണ് ഈ ഉപ്മാ ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഉപ്മാവ് ഉണ്ടാക്കുന്നത്. നമ്മൾ വെജിറ്റബിൾസ് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. കാര്യം എല്ലാ വെജിറ്റബിൾസ് കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് ശരിക്കും ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. എൻ്റെ മോൾ അതിനൊരു ഉത്തമ ഉദാഹരണം. അവൾക്ക് വെജിറ്റബിൾസ് ഒന്നും തന്നെ അവൾക്ക് ഇഷ്ടമല്ല, സാധാരണ ഉപ്മാവും കഴിക്കില്ല. പക്ഷേ ഈ ഒരു രീതിയിൽ വെച്ചാലുണ്ടല്ലോ, ഞങ്ങളുടെ വീട്ടിൽ ചട്ടി കാലിയാവണത് അറിയില്ല. എനിക്ക് തോന്നുന്നു ഇത് പൊതുവെ എല്ലാവരും വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഉപ്മാവ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനപ്പോൾ ഉച്ചക്കത്തേക്ക് കുറച്ച് ഫ്രൈഡ് റൈസ് ചൂടാക്കി വെച്ചതാണ് കേട്ടോ. അത് കഴിഞ്ഞ ദിവസം syam വന്നപ്പോൾ വൈകിട്ട് വന്നപ്പോൾ ഫ്രൈഡ് റൈസ് വാങ്ങിയിട്ട് വന്നു. അപ്പോൾ നമ്മൾ അന്ന് രാത്രിയിലത്തെ ഫുഡ് ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് കുറച്ച് എന്താ പറയുക ഒരു ഒരെണ്ണം ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആ ഒരെണ്ണം അങ്ങനെ തന്നെ അനക്കാണ്ട് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് ഞാൻ അതൊന്ന് ചൂടാക്കി. കാര്യം ഉച്ചയ്ക്ക് ആർക്കെങ്കിലും കഴിക്കാമല്ലോ, എന്തായാലും അതിനായിരിക്കും, ചോറ് ആർക്കും ആവശ്യം ഉണ്ടാവില്ല, ഫ്രൈഡ് റൈസ് മതിയായിരിക്കും രണ്ടുപേർക്കും. അപ്പോൾ ഞാൻ അതുമൊക്കെ ഒന്ന് ചൂടാക്കി വെച്ച് കടലക്കറി വെക്കാനായിട്ടുള്ളൊരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. കടലക്കറിക്ക് ഞാൻ കൂടുതലായിട്ട് അങ്ങനെ ഇതിലൊന്നും പോകുന്നില്ല. കാര്യം ഞാൻ ഇച്ചിരി വൈകി എഴുന്നേറ്റ് കൊണ്ടിട്ട് തന്നെ സമയവും അതുപോലെ തന്നെ അതിക്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ ഉപ്മാവ് ദാ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലോട്ട് റവ ഇട്ടു. റവ അരിക്കാനൊന്നും നിന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ റവയിൽ അങ്ങനെ അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പാക്കറ്റ് റവ നമ്മൾ വാങ്ങിക്കുമ്പോൾ നല്ലൊരു റവ തന്നെയാണ്. ഞാനിതിന് ഫസ്റ്റ് എടുത്ത സമയത്ത് തന്നെ ഞാനത് അരിച്ചൊക്കെ നോക്കിയപ്പോൾ അതിൽ യാതൊരു പ്രോബ്ലവും ഇല്ല. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ആ ഒരു വെള്ളം കൂടുതലാണോ കുറവാണോ എന്നൊക്കെ നോക്കി അതനുസരിച്ചിട്ട് നമ്മൾ വെള്ളം ഇടുന്ന സമയത്ത് ഉപ്പൊക്കെ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഉപ്മാവെന്ന് പറയുമ്പോൾ അതിന് അത്യാവശ്യം ഉപ്പും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അതാ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിന് ശരിക്കും പറഞ്ഞാൽ ഒരു കറിയുടെയും ആവശ്യമില്ല. കുറച്ച് നെയ്യ് കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റിയാണ്. പക്ഷേ നെയ്യ് ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ നെയ്യ് ഒഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പതിവ് പോലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉച്ചക്കത്തെ ഞാനപ്പോൾ എന്തായാലും കുറച്ച് കഴിഞ്ഞ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതൊന്ന് ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചൊന്ന് ഇരുന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും എല്ലാവരും കൂടി ഉള്ള ദിവസമാണെങ്കിലും ഞാൻ നേരത്തെ തന്നെ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ സാധാരണ ഒരു അവധി ദിവസമൊക്കെ ആണെങ്കിൽ എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നത്. പക്ഷേ ഇന്ന് അതാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഞാനും ശ്യാമും കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമുക്ക് നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും tata, bye bye, happy Independence Day. നമുക്ക് അടുത്ത ദിവസം കാണാം. ബൈ.